Kunhalikutty മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവ്, പാണക്കാട് തങ്ങൾ കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ അവസാന വാക്ക്. അങ്ങനെയുള്ള ഒരാൾ ഇന്ന് ഒരു മാധ്യമത്തിന്, ദൃശ്യമാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസിനെ കാലുവാരി അടിക്കുന്നതിന് തുല്യമായി പോയി എന്നാണ് പറയാനുള്ളത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഫലപ്രദമായി kerala ഗവൺമെന്റ് പ്രതിപക്ഷത്തിനെയും കൂടി കൂട്ടി പിന്നെ ഞങ്ങളുടെ കൂടി സഹായത്തോടു കൂടി കൂടുതൽ ഫണ്ട് കിട്ടാനുള്ള നീക്കം ഗവൺമെന്റ് നടത്തട്ടെ.
അതിനൊപ്പം ലീഗ് ഉണ്ടാവോ?
ലീഗല്ല, പ്രതിപക്ഷം ഉണ്ടാവും, ഞങ്ങളൊക്കെ യു ഡി എഫ് ഉണ്ടാവും. കാരണം വെച്ചാൽ ഓൾ പാർട്ടി ആയിട്ട് തന്നെ നമുക്ക് നടത്താമല്ലോ. കേരളത്തിന്റെ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാണല്ലോ. കേരളത്തിന്റെ അവകാശം കേന്ദ്ര ഗവൺമെന്റ് തരിക തന്നെ വേണം, കിട്ടിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഏത് നീക്കം നടത്താൻ ഞങ്ങൾ, പക്ഷേ ഇത് പരസ്പര ആരോപണത്തിന് ഉന്നയിക്കുന്നതല്ലാതെ ഗവൺമെന്റ് അതിനുവേണ്ടി ഫലപ്രദമായ ഒരു നീക്കം ഇതുവരെ ഓൾ പാർട്ടി അടിസ്ഥാനത്തിലൊക്കെ നടത്താൻ.
എന്താണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? കേരളത്തിലെ താല്പര്യത്തിന് വേണ്ടി, കേരളത്തിന് അർഹമായത് കിട്ടുന്നതിന് വേണ്ടി, കേന്ദ്രം പിടിച്ചു വെക്കുന്ന ആനുകൂല്യങ്ങൾ പിടിച്ചു വാങ്ങിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫുമായി സഹകരിക്കാൻ തയ്യാറാണ്. അത് മുസ്ലിം ലീഗ് മാത്രമല്ല, യു ഡി എഫും തയ്യാറാണ് എന്ന്. കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന അവഗണനയുണ്ട്. കേരളത്തിന്റെ പൊതുവായ താല്പര്യം, കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങൾ, അതിനുവേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിൽക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുന്നു കുഞ്ഞാലിക്കുട്ടി. ഇതുവരെ യു ഡി എഫ് സ്വീകരിച്ച, congress സ്വീകരിച്ച നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാട്. എന്താണ് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്? വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അതിന് ഉത്തരവാദി കേരളമാണ്, കേന്ദ്രം കൃത്യമായ വിഹിതം തരുന്നുണ്ട്, അങ്ങ് തരുന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്തം kerala ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കുമാണ്, അവർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം, അതല്ലാതെ ഞങ്ങളുടെ പണിയല്ല അത് എന്ന് പറഞ്ഞ് കേരളത്തിലെ എം പിമാർക്ക് കേന്ദ്രത്തെ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത പോലും അടക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവും congress നേതൃത്വവും. കേരളത്തിൽ നിന്ന് എലക്ഷൻ ചെയ്യപ്പെട്ട് പാർലമെന്റിൽ പോയ എം പിമാരുണ്ട്. എന്തിനാണ് അവർ അവിടെ പോകുന്നത്? കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാനാണ്, കേരളത്തിന്റെ താല്പര്യങ്ങൾ പറയാനാണ്, കേരളത്തിന് കിട്ടേണ്ടത് വാങ്ങി നൽകാനാണ് കേരളത്തിൽ നിന്ന് എം പിമാർ പാർലമെന്റിൽ പോകുന്നത്. അതല്ലാതെ അവിടെ പോയി സുഖിച്ച് കഴിയാനല്ല. അവരോട് കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ട് തവണ മൂന്ന് തവണ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം, ഇത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ kerala തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പോകും, കേരളത്തിന്റെ വികസനം മുരടിക്കും, അതുകൊണ്ട് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എം പിമാർ കൂടെ നിന്നില്ല. ഏറ്റവും ഒടുവിൽ എം പിമാരുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ തലയാട്ടിപ്പോയ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എം പിമാർ അവിടെ എത്തിയപ്പോൾ നിവേദനത്തിൽ ഒപ്പിടാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ചെയ്തത്. എന്താണ് അവർ പറയുന്നത്? കേരളത്തിന്റെ ധനകാര്യ വകുപ്പിന്റെ പിടിപ്പുകേട്, സർക്കാരിന്റെ പിടിപ്പുകേടാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്നാണ്. അത് പൊളിച്ചു കൊടുക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി ചെയ്തത്. കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറഞ്ഞപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കൂ.
അല്ല, സി പി എമ്മുമായി ചേർന്നിട്ട് ഞങ്ങളൊരു സമരത്തിനുമില്ല.
ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഞങ്ങൾ നിയമസഭയിൽ വ്യക്തമാക്കിയ കാര്യമാണ്.
അദ്ദേഹം ഇപ്പോഴും തിരുതക്കര തന്നെയാണ്. സ്വന്തം മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി അവർ കാര്യങ്ങൾ മനസ്സിലാക്കി നേരെ ചൊവ്വേ സത്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. യു ഡി എഫ് മൊത്തത്തിൽ സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. ഇത് കേരളത്തിലെ താല്പര്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നു സി പി എമ്മുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിനും ഒരു പരിപാടിക്കും ഞങ്ങളില്ല എന്ന്. എന്ന് വെച്ചാൽ കേരളത്തിലെ താല്പര്യത്തിന് ഒപ്പം നിൽക്കാൻ കോൺഗ്രസിനെ കിട്ടില്ല എന്ന്. ലീഗ് തയ്യാറാണ്, congress തയ്യാറല്ല. ഇതാണ് യു ഡി എഫിനകത്തുള്ള തർക്കം. ഈ തർക്കം ആര് പരിഹരിക്കും? ഇനി അവിടെ മുസ്ലിം ലീഗിന് നിൽക്കാൻ കഴിയുമോ? അതല്ലെങ്കിൽ congress മുസ്ലിം ലീഗിന്റെ നേതാക്കളെ കണ്ട് വീണ്ടും ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിയുമോ? പറഞ്ഞിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്. അദ്ദേഹം ആലോചിച്ച് ഉറച്ച് മാത്രം സംസാരിക്കുന്ന ആളാണ്, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളെ കോൺഗ്രസിന് അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാൻ കഴിയില്ല. congress മറുപടി പറഞ്ഞേ തീരൂ. ഒന്നുകിൽ ലീഗിന്റെ നിലപാടിലേക്ക് congress വരണം, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് അവരുടെ നിലപാട് തിരുത്തണം. യു ഡി എഫ് മുസ്ലിം ലീഗിന് ഒരു ബാധ്യതയാണ് എന്ന് പറയുന്നത് പോലെ ആ ബാധ്യത വീണ്ടും എടുത്ത് മുസ്ലിം ലീഗ് തലയിൽ വെക്കുമോ എന്നതേ അറിയാനുള്ളൂ. പക്ഷേ ഇതിനൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. ആ രാഷ്ട്രീയ പ്രശ്നം മുഖ്യമന്ത്രിയോട് ചോദിച്ചു മാധ്യമപ്രവർത്തകർ. അതിന് കൃത്യമായ മറുപടി പറഞ്ഞു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ.
ഞാനതിൽ അഭിപ്രായം പറയുക, ഉടനെ ലീഗിങ് വന്നാളെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചേക്കണ്ട. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാം. കാരണം എന്തോ ലീഗിനെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ വല്ലാതെ പാടുപെടുകയാണ് എന്ന് നിങ്ങൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു തുടക്കം കുറിക്കരുത്. മറ്റേ അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ നല്ല സ്വാഗതാർഹമായ നിലപാടാണ്. ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നവർക്കെല്ലാം ആ രീതിയിൽ മാത്രമേ പ്രതികരിക്കാനാവൂ. ഇത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പ്രതിപക്ഷത്തോട് പൊതുവെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നാടിൻ്റെ കയ്യിൽ കിട്ടേണ്ട പണമാണ് കിട്ടാതിരിക്കുന്നത്. ഇത് പെട്ടെന്ന് ഏതെങ്കിലും ഒരു പദ്ധതിയെ ബാധിക്കലോ ഒരു വർഷത്തെ പദ്ധതികളെ ബാധിക്കലോ അല്ല, കേരളത്തിൻ്റെ ഭാവിയുടെ ഭാവി വികസനത്തെ തടയുന്നതിനാണ് ഇത് വഴിവെക്കുക. അത്തരമൊരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ കേരളത്തിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയണം. ഇതാണ് ഞങ്ങൾ പൊതുവായിട്ട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളിതുമായി സഹകരിക്കണമെന്ന് ഇന്നലെയൊക്കെ വിവിധ യോഗങ്ങളിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഏതായാലും ആ പ്രതികരണം തീർ തീർച്ചയായും പ്രതിപക്ഷത്തിന് ആലോചിക്കാൻ വഴിവെക്കുന്നതാണ്. സർക്കാർ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യാനും സർക്കാർ തയ്യാറാണ്. കാരണം ഇവരിങ്ങനെയൊരു നിലപാടെടുത്തു പോയല്ലോ. ആ എടുത്ത നിലപാടിൽ നിന്ന് മാറുന്നതിന് അവരെ വിളിക്കലോ സംസാരിക്കലോ ചർച്ച ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതിനും സർക്കാരിന് യാതൊരു മടിയുമില്ല. എല്ലാറ്റിനും ഞങ്ങൾ സന്നദ്ധമാണ്. ഏറ്റവും പ്രധാനം യോജിച്ച് നേരിടലാണ്. ആ യോജിച്ച് നേരിടാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഞാനിതിന് മറുപടി പറയാം. അങ്ങനെ പറയുമ്പോൾ ഇതാ മുസ്ലിം ലീഗിനെ പിടിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പറയരുത്.
അങ്ങനെ പറയില്ലെങ്കിൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, മുസ്ലിം ലീഗിന്റെ നിലപാട് സ്വാഗതാർഹമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന യു ഡി എഫിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു, സർക്കാർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. അത് ചെറിയ കാര്യമല്ല, അത് സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ kerala ത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളിൽ മുസ്ലിം ലീഗ് എടുക്കുന്ന പല നിലപാടുകളെയും എൽ ഡി എഫ് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിനർത്ഥം മുസ്ലിം ലീഗിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരും എന്നതല്ല, പൊതുവായ പ്രശ്നങ്ങളിൽ ഒന്നിച്ചു നിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയണം എന്നാണ്. അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയുടെ അഭിപ്രായത്തെ രാഷ്ട്രീയമായി ചർച്ച ചെയ്ത് മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല എന്ന സന്ദേശമാണ് നൽകുന്നത് മുഖ്യമന്ത്രി. അങ്ങനെ യു ഡി എഫിൽ തന്നെ മുസ്ലിം ലീഗ് തുടരട്ടെ. മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിന്ന് പുറത്തു വന്നാലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ട്, അത് മുസ്ലിം ലീഗിനെ പോലും ബാധിച്ചേക്കാം. അതുകൊണ്ട് അത്തരമൊരു എടുത്തുചാട്ടത്തിന് തയ്യാറാകേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗിനോട് പറയുകയും ചെയ്യുന്നു മുഖ്യമന്ത്രി pinarayi vijayan. അനുഭവത്തിൽ നിന്നാണ്, അനുഭവ പരിചയമുള്ള ഒരു നേതാവിൽ നിന്നുള്ള വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിക്ക് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകളുണ്ടാകും, മുന്നണികളുണ്ടാകും. അവിടെ നിന്നുകൊണ്ട് തന്നെ പൊതുവായ കാര്യങ്ങളിൽ സഹകരിക്കാൻ കഴിയും, kerala ത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ സഹകരിക്കാൻ കഴിയും. അതിനെ സ്വാഗതം ചെയ്യുന്നു, അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കേണ്ട എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. ഏതായാലും വീണ്ടും യു ഡി എഫിനകത്ത് ഒരു തലവേദന ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ലീഗ് രംഗത്ത് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിലെ ഏതെങ്കിലും ഒരു സാധാരണ നേതാവല്ല ഇത് പറയുന്നത്, ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും തള്ളിക്കളയാൻ congress നേതൃത്വത്തിന് കഴിയില്ല. congress നേതൃത്വത്തിന് ഇതേക്കുറിച്ചുള്ള കൃത്യമായ നിലപാട് പറയേണ്ടി വരും. വി ഡി സതീശന്റെ നിലപാട് തന്നെയാണോ congress നേതൃത്വത്തിനുള്ളത് എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞ് പോയാൽ സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് ഒരു ആശയക്കുഴപ്പത്തിന് ഇത് വഴിവെക്കും. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തലത്തിൽ പോലും ഇത് മാറാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളാണ് യു ഡി എഫിൽ നിന്ന് വരുന്നത്. കോൺഗ്രസിന് വേണ്ടി നിലപാട് മാറ്റി പറയാൻ, കോൺഗ്രസിന് വേണ്ടി സ്വന്തം രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് മുസ്ലിം ലീഗ് വരുന്നു എന്നത് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ അസ്തിത്വം തിരിച്ചു പിടിക്കുന്നു, അത് കോൺഗ്രസിന് അടിയറ വെക്കേണ്ടതല്ല എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. ഏതായാലും kerala രാഷ്ട്രീയത്തിൽ യു ഡി എഫിനകത്ത് വീണ്ടും ഒരു പൊട്ടിത്തെറി, അത് എത്രമാത്രം വലുതായിരിക്കും ചെറുതായിരിക്കും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. ഒരാശയക്കുഴപ്പം, ഏറ്റവും ചുരുങ്ങിയത് ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ഇടയാക്കിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.